ഈ രണ്ട് മരണങ്ങളും, പ്രിയപ്പെട്ട അജീഷ് എൻ്റെ ഒരു ആത്മസുഹൃത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള പള്ളിയിൽ വികാരി അച്ഛനായിരുന്നു. മരണപ്പെട്ട പോൾ എന്ന് പറയുന്ന വ്യക്തി എന്റെ മുന്നിടവകയിൽപ്പെട്ട ഒരു ചേച്ചിയാണ് അവിടെ പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഈ രണ്ട് കുടുംബങ്ങളുമായിട്ടും വളരെ അടുത്ത ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, അന്ന് കഴിഞ്ഞ ദിവസം വളരെ ശക്തമായിട്ട് പ്രതികരിച്ചതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഒരാളുകളും ഞാൻ വളരെ വളരെ വ്യസനപൂർവ്വം തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയക്കാർ ചോദിച്ചതുപോലെ ഇവിടെ രാഷ്ട്രീയക്കാർ വേണ്ടേ എന്ന് ചോദിച്ചതുപോലെ തീർച്ചയായിട്ടും വേണം. പക്ഷേ ഇവിടെ നമ്മൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഒരു ക്രൈസ്തവ സമൂഹം, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഇവിടുത്തെ ഈ ജില്ലയിൽ ജീവിക്കുന്ന ആളുകൾ, കർഷക ജനങ്ങൾ, അവർ അവരുടെ ജീവൻ നിലനിർത്തുവാൻ തക്കവണ്ണം സമരം ചെയ്യുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ റോൾ, നിങ്ങൾ മതങ്ങൾ, നിങ്ങൾ ക്രിസ്ത്യാനികൾ ഏറ്റെടുക്കുകയാണോ? ക്രിസ്ത്യാനികൾ, ഞാൻ വർഗീയത പറയുന്നതല്ല, ഞാനൊരു പുരോഹിതൻ എന്ന നിലയിൽ മറ്റെല്ലാ സംഘടനകളും ഇവിടെ മതത്തിന്റെ വേർതിരിവുകളൊന്നുമില്ലാതെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയക്കാർ വേണ്ടേ എന്ന ചോദ്യം വളരെ ബാലിശമാണ്. ഇവിടെ നമ്മളെല്ലാവരും കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കൂടിയിരിക്കുന്നത്, ഇവിടെ ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ജനങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, അവരുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുവാൻ തക്കവണ്ണം മാറ്റപ്പെട്ടവരാണ് എന്നുള്ളൊരു തെറ്റായ ധാരണയാണ്. നമ്മുടെ എല്ലാവരുടെയും രക്തമെന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും പിതാവെന്ന് നമ്മുടെ എല്ലാവരുടെയും നേതാവെന്ന് പറയുന്നത് അങ്ങനെ ഒളിച്ചിരുന്ന ആളല്ല. അവിടെ ആരാധന അർപ്പിക്കുവാൻ മാത്രം വിളിക്കപ്പെട്ടവരല്ല നമ്മളെല്ലാവരും. അന്ന് ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായ എല്ലാ സമൂഹത്തിന്റെ അരാജകത്വങ്ങൾക്കെതിരെയും പ്രതികരിച്ച് അവിടെ തെറ്റ് ചെയ്യപ്പെട്ടവരെയും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചവരെയും എല്ലാം മാറ്റി നിർത്തുവാൻ, അവരെ സ്നേഹത്തിന്റെ പാതയിലോട് കൊണ്ടുവരുവാൻ, അധികാരികളുടെ കണ്ണിലേക്ക്, അവിടെ അധികാരം ലംഘിച്ചല്ല, അധികാരികളുടെ കണ്ണ് തുറക്കും വരെ മരണം വരെ പോരാടിയ നേതാവാണ് ഞങ്ങൾക്കുള്ളത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ തെരുവിൽ അനേകമായിരം സഹോദരങ്ങൾ നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സമരമിരിക്കുന്നത് ഓർമ്മിപ്പിക്കട്ടെ. അല്ലാതെ പാംപ്ലാനി പിതാവിനോ പൊരുന്നേടം പിതാവോ നാളെ ലോക്സഭയിലേക്കോ നിയമസഭയിലോ ഇലക്ഷൻ നിൽക്കുവാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഇവിടെ ആളുകളുടെ വോട്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, കൈയടിക്ക് വേണ്ടിയിട്ടല്ല. ഇവർക്കെല്ലാം അരമനകളിൽ ഇരുന്നാൽ മതി, വൈദികർക്ക് അവരുടെ പള്ളികൾ നോക്കിയാൽ മതി എന്നുള്ള തെറ്റിദ്ധാരണ, നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച അവിടെ സമരത്തിന്റെ മുൻപിൽ നിന്ന് ഞാൻ നാട്ടുകാരനെന്ന നിലയിൽ ഞാനിവിടെ നിന്നപ്പോൾ നിങ്ങൾക്ക് പള്ളിയിലെ കാര്യം നോക്കിയാൽ മതി പോരെ എന്ന് ചോദിച്ചു. പള്ളിയിലെ കാര്യം നോക്കണമെങ്കിൽ അവിടെ പള്ളിയിൽ ആളുകൾ വരണ്ടേ? ആളുകൾക്ക് ജീവനുണ്ടാകണ്ടേ? ശവസംസ്കാരം നടത്താൻ വേണ്ടി മാത്രമല്ല പള്ളികൾ തുറക്കപ്പെടേണ്ടത്. ഞാൻ ചോദിച്ചതൊരു കാര്യം, ഞങ്ങൾ എത്ര ശവശരീരങ്ങൾ, എത്ര ബോഡി കൊണ്ടുവന്ന് വെച്ച് കളക്ടറേറ്റ് പടിക്കലോ ഗവൺമെന്റ് ഓഫീസിന്റെ പടിക്കലോ പുൽപ്പള്ളിയിൽ ബസ് സ്റ്റാൻഡുകളിലോ സമരം ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കുകയുള്ളൂ. ഒരു ജീവന്റെ വിലയാണോ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമരം ചെയ്ത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ആ മരിച്ച ശരീരത്തോട് കാണിക്കേണ്ട മിനിമം ആദരവ് പോലും കാണിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകാത്ത വിധത്തിൽ ഈ ജനങ്ങളെ ആക്കി തീർത്തത് തീർച്ചയായിട്ടും ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണെന്ന വേദനയോട് തിരിച്ചറിവാണ് ഇന്ന് ഈ സമരത്തിനുള്ള കാരണം. ഇതൊരു ഒടുക്കമല്ല, ഇതൊരു കേവലം തുടക്കം മാത്രമാണ്. 5 പിതാക്കന്മാരാണ് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ 5 പിതാക്കന്മാർ ഇന്ന് ഈ മണ്ണിൽ ഉച്ചയ്ക്ക് ശേഷം അവിടെ എത്തിച്ചേരുകയും ഈ ജനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ മുൻപിൽ നിന്നുകൊണ്ട് സമരം ചെയ്യുവാൻ തക്കവണ്ണം തയ്യാറാകുമ്പോൾ നാം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കത്തോലിക്ക സഭയെന്നോ ഓർത്തഡോക്സ് സഭയെന്നോ മറ്റേതെങ്കിലും സഭയെന്നോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെന്നോ ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ഇതിൽ കൂടാൻ പോകുന്ന പതിനായിരക്കണക്കിന് ആളുകൾ, അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ലാത്ത ആളുകളാണെന്ന് നമ്മളാരും കരുതേണ്ടതില്ല. എല്ലാവർക്കും, എനിക്കടക്കമുള്ള എല്ലാ ആളുകൾക്കും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഒരു പൗരനെന്ന നിലയിൽ വ്യക്തമായ രാഷ്ട്രീയ ധാരണകളൊക്കെയുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. പക്ഷെ അതിനുമെല്ലാം അപ്പുറമായി ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ചൂണ്ടുവിരലിൽ മഷിപുരട്ടി ഓരോ ആളുകളെയും നിയമസഭയിലേക്കും ലോകസഭയിലേക്കും പഞ്ചായത്തുകളിലേക്കും തിരഞ്ഞെടുത്ത് വിടുന്നത് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തിനും നിങ്ങൾ സംരക്ഷണം നൽകുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ ഒപ്പമുണ്ടെന്നുള്ള ധാരണയോട് കൂടിയിട്ടാണ്. പലപ്പോഴും അത് ലംഘിക്കപ്പെടുമ്പോഴാണ് പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനപ്രതിനിധികളെ, ഞങ്ങൾക്കുള്ളത് ഒരു ഭീഷണിയല്ല, ഒന്നുമല്ല, ഒരു യാചനയാണ്, ഞങ്ങളുടെ അപേക്ഷയാണ്, ഞങ്ങളുടെ കരച്ചിലാണ്, ഞങ്ങളുടെ വിലാപമാണ്. ഇനിയെങ്കിലും ഞങ്ങൾ ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം ജീവനും സ്വത്തിനും സംരക്ഷണം എന്നുള്ളത്, സ്വത്ത് ഞങ്ങൾ പണ്ടേ വിട്ടു. കാരണം ഞാൻ താമസിക്കുന്നത് കബനി നദിയുടെ തീരത്താണ് എന്റെ മാതാപിതാക്കൾ താമസിക്കുന്നത്. ഇന്നും എന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ബേലൂർ മഗ്നി എന്ന കാട്ടാന ഇപ്പോഴും ഈ സമയം വരെയും തമ്പടിച്ചിരിക്കുന്നത്. ഏത് സമയത്തും രാത്രിയിൽ ഞങ്ങളുടെ വീടിനടുത്തേക്ക് വരാം, ഞങ്ങൾ ആരെങ്കിലും കൊല്ലപ്പെടാം. ഇത് വെറുതെ ഞാൻ ആശ്ചര്യമായിട്ട് ആലങ്കാരികമായിട്ട് സത്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തിന്റെ കാര്യം ഞങ്ങൾ പണ്ടേ വിട്ടു. ഇനി ഞങ്ങൾക്കാകെയുള്ളത് ഞങ്ങളുടെ ജീവനാണ്. ആ ജീവൻ നിലനിർത്തുവാൻ തക്കവണ്ണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനാഥരാകാതിരിക്കാൻ തക്കവണ്ണം, ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഭർത്താക്കന്മാർ അവർ വിധവമാരും വിഭാര്യന്മാരും ആകാതിരിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് ഏതറ്റം വരെയും പോയി അത് ചെയ്യുവാൻ തക്കവണ്ണം കൂടെ ഉണ്ടാകണം. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ മാത്രം, ഇടപെടലുകൾ മാത്രമാണ് നിങ്ങൾക്കതിന് സാധിക്കും. അതിന് കാര്യപ്രാപ്തിയുള്ള ആളുകളാണ് ജനാധിപത്യ സംവിധാനത്തിൽ ഇന്നിവിടെയുള്ളതെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഒരാളും കാര്യപ്രാപ്തി ഇല്ലാത്തവരല്ല. ആ നിങ്ങളുടെ കാര്യപ്രാപ്തികൾ മറ്റെല്ലാ അജണ്ടകളും മാറ്റിവെച്ചുകൊണ്ട് ഈ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, ഞാൻ പുൽപ്പള്ളി താമസിക്കുന്ന ആളാണ്. പുൽപ്പള്ളി ഫൊറോനയിൽ നിന്ന് മാത്രം 1000-ൽ ഏറ്റവും കുറഞ്ഞത് 1000 ആളുകളാണ് ഇവിടെ എത്തിച്ചേരുവാനായിട്ട് പോകുന്നത്. വികാരിയച്ഛൻ അവരുടെ ചുമതലക്കാർ പറഞ്ഞ മനസ്സിലാക്കി ഏറ്റവും കുറഞ്ഞത് 1000 ആളുകൾ എത്തിച്ചേരുകയാണ്. അങ്ങനെ ഈ മാനന്തവാടി രൂപതയിൽപ്പെട്ട അനേകം ആയിരം ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് പ്രതിഷേധ ജ്വാലയായി ഈ നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ അതാർക്കും എതിരെയുള്ള മുന്നറിയിപ്പല്ല, ഞങ്ങളുടെ ഒരാവശ്യത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് തക്കവണ്ണം മുൻകൈയെടുക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ അതിന് ചുമതലക്കാർക്കും വൈദികർക്കും അഭിവന്ദ്യരായ പിതാക്കന്മാർക്കും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ എല്ലാ പിന്തുണകളും അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ബിഷപ്പ് ഇപ്പോൾ ഇവിടെയില്ല. സഭയുടെ വാർഷിക, വളരെ പ്രധാനപ്പെട്ട വാർഷിക സിനഡിൽ പങ്കെടുത്തുകൊണ്ട് കോട്ടയത്താണുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെയും ഞങ്ങളുടെ എല്ലാ വൈദികരുടെയും ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിന്റെയും പൂർണ്ണമായി പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ഈ വിജയം പരിപൂർണമായിട്ടും വിജയിക്കട്ടെ.